അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ് Duroosul Ihsan പാഠം 1 അന്നദാഫത്തു. ഇതാണ് പാഠഭാഗത്തിന്റെ പേര്. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസരം സുന്ദരമാകാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും. ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. കിബ്ർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഹസദ് അസൂയ, റിയാഹ് കാപട്യം, ഷിർക്ക് പങ്കുചേർക്കൽ, അള്ളാഹുവിനെ മറ്റൊന്നിനോട് പങ്കുചേർക്കൽ. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. നല്ലിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. thadreebath നോക്കാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം നമുക്ക് എഴുതാം. ചോദ്യം 1, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കണം, കുളിക്കണം. ചോദ്യം 2, വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: വസ്ത്രം നന്നായി കഴുകണം, അതായത് അലക്കണം. ചോദ്യം 3, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയ വൃത്തിയായി സൂക്ഷിക്കണം. ചോദ്യം 4, കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: കിബ്ർ, ഹസദ്, റിയാഹ്, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം ആശയം കണ്ടെത്തി എഴുതാം. നല്ലിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. തദ്രീബാത്തിലെ മൂന്നാം ഭാഗം എഴുതാം. 1, മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം. വീതിയിലായിട്ടാണ് പല്ല് തേക്കേണ്ടത്, നാവ് നീളത്തിലും.
ബ്രഷ് പിടിക്കേണ്ട സുന്നത്തായ രൂപം: ചെറുവിരലും തള്ളവിരലും, അതായത് പെരുവിരലും ബ്രഷിന്റെ താഴെ ഭാഗത്ത്, ബാക്കി നടുവിലുള്ള 3 വിരലുകൾ ബ്രഷിന്റെ മുകൾ ഭാഗത്ത്. എവിടെ നിന്ന് തുടങ്ങണം? ആദ്യം മുകൾ വലതു വരിയിലെ പല്ലുകളുടെ ഉള്ളും പുറവും, ശേഷം താഴെ വലത് വരിയിലെ പല്ലുകളും, മൂന്നാമതായി ഇടത് മുകൾ വരിയിലും നാലാമതായി ഇടതു താഴെ വരിയിലും ആയിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്. ഇനി രണ്ടാം ഭാഗം, നഖം മുറിക്കേണ്ട രൂപം. വലത് കൈയിലെ ചൂണ്ടുവിരൽ മുതൽ ചെറിയ വിരൽ വരെയും പിന്നെ തള്ളവിരലും ഇടത് കൈയിന്റെ ചെറിയ വിരൽ മുതൽ തള്ളവിരൽ വരെയും മുറിക്കുക. കാലിൽ ആണെങ്കിൽ വലത് കാലിന്റെ ചെറിയ വിരൽ മുതൽ ഇടതു കാലിന്റെ ചെറിയ വിരൽ വരെ തുടരെ.